Bigg Boss മലയാളത്തിൽ എല്ലാ സീസണുകളിലുമുള്ള ഒരു ടാസ്ക്കാണ് ഡിബേറ്റ് ടാസ്ക്. പരസ്പരം സംവാദം നടത്തി വിജയിക്കുക എന്ന ടാസ്കിൽ പലതവണയും ഏറ്റുമുട്ടലുകൾ ഉണ്ടാകാറുണ്ട്. ഇത്തവണത്തെ സീസണിലും ഈ ടാസ്ക് നടന്നു. പതിവ് പോലെ ഈ സീസണിലെ ടാസ്കിലും മത്സരാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. കാന്താരി മുളക് എന്നായിരുന്നു ടാസ്കിൻ്റെ പേര്. കലാഭവൻ സരിക, നൂറ, ശൈത്യ, അനുമോൾ, റന ഫാത്തിമ, നിവിൻ, അക്ബർ, ഒനീൽ തുടങ്ങിയവരാണ് ഈ ടാസ്കിൽ പങ്കെടുത്തത്. സരിക ശാരികയുടെ ഹോട്ട് സീറ്റ് അഭിമുഖം എടുത്തു പറഞ്ഞാണ് സംസാരിച്ചത്. നോമിനേഷനിൽ വന്നപ്പോൾ കരഞ്ഞുകൊണ്ട് നിന്നത് താനല്ലെന്നാണ് നിവിൻ്റെ വാദം. അഭിലാഷിൻ്റെ ഗ്രൂപ്പ് കളി ആരോപണങ്ങളോട് ഒറ്റയ്ക്ക് നടന്നാൽ വേഗം നടക്കാമെന്നേയുള്ളൂ, അധിക ദൂരം നടക്കാനാവില്ല എന്ന് അക്ബറും പറയുന്നു. പ്രായവും ജീവിതാനുഭവവും തനിക്കുണ്ടെന്ന അനുമോളിൻ്റെ വാദത്തെ പ്രായവും ജീവിതാനുഭവവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് വാദിച്ചാണ് റെന പറയുന്നത്. ടാസ്കിന് പിന്നാലെ മത്സരാർത്ഥികൾ തമ്മിൽ ആര് പണിപ്പുരയിലേക്ക് പോകണമെന്നതിനെ ചൊല്ലി പിന്നെയും വഴക്കായി. ഒനിയിലും റെനയും ശബ്ദമുയർത്തി സംസാരിക്കുമ്പോൾ മറ്റുള്ളവരും ബഹളത്തിൽ ഇടപെടുന്നുണ്ട്. ശൈത്യ ജീവിതകഥ പറയുന്നതിനിടെ ആര്യൻ ചിരിച്ചത് വലിയ വഴക്കായി മാറി. ചിരിച്ച ആര്യനെതിരെ അഭിഷേക് ശബ്ദമുയർത്തുകയും അത് വലിയ വഴക്കിലേക്ക് നീങ്ങി. ആര്യൻ ചിരിക്കുന്നത് കണ്ട് റെന ഫാത്തിമ തിരികെ നോക്കി ചിരിക്കുകയാണ്. താൻ കരഞ്ഞില്ലെന്ന് ആര്യനും റെനയും വാദിച്ചെങ്കിലും അഭിഷേക് സമ്മതിച്ചില്ല. ഇതിനിടെ ആര്യൻ ചെരുപ്പൂരി അഭിഷേകിനെ എറിയുന്നതും അഭിഷേകിൻ്റെ ദേഹത്ത് ചെരുപ്പ് കൊള്ളുന്നതുമൊക്കെ ഇന്നത്തെ വലിയ വഴക്കിന് കാരണമായിട്ടുണ്ട്. എന്തായാലും ഇനി ലാലേട്ടൻ വന്ന് ഇതിനുള്ള തീരുമാനമുണ്ടാക്കുമെന്ന് തന്നെയാണ് കമൻറ്റുകൾ വരുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും ബിഗ് ബോസ് സീസൺ 7 നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്നും കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.